ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.
സകല മനുഷ്യർക്കും സന്തോഷകരമായ സദ്വാർത്ത മാലാഖയിലൂടെ ദൈവം മനുഷ്യരെ അറിയിച്ചു. അത് ക്രിസ്തുവിൻ്റെ തിരുപ്പിറവിയെക്കുറിച്ചാണ്. പിതാവിനോട് സദൃശനായിട്ടും പിതാവിനോടുള്ള തൻ്റെ സാദൃശ്യം മുറുകെ പിടിക്കാതെ മനുഷ്യരൂപമെടുത്ത് മനുഷ്യവർഗത്തെ ദൈവമക്കളാക്കി ഉയർത്തിയത് കർത്താവായ ഈശോയാണ്. അവിടുന്ന് പുത്രൻ തമ്പുരാനാണ്, എന്നാൽ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. പൂർണ്ണ മനുഷ്യനായിട്ട് അവിടുന്ന് ലോകത്ത് കാണപ്പെട്ടു. അവിടുന്ന് ചരിത്രത്തിൽ ജീവിച്ചു. അവിടുത്തെ തിരുപ്പിറവി തിരുപ്പിറവി യൂദയായിലെ ബേത്ലഹേമിലായിരുന്നു. അത് ദൈവം മുൻകൂട്ടി അറിയിച്ചിരുന്ന ക്രമപ്രകാരം യൂദയായിലെ ബേത്ലഹേമിൽ കാലിത്തൊഴുത്തിൽ അവിടുന്ന് ജനിച്ചു. സകലത്തിൻ്റെയും ഉടയവനായ അവിടുന്ന് ഒന്നുമില്ലാത്തവനെ പോലെ ഒരു കാലിത്തൊഴുത്തിൽ അതിൻ്റെ പുൽത്തൊട്ടിയിൽ പിള്ളക്കച്ചകളാൽ പൊതിഞ്ഞ് കിടക്കുന്നതായിട്ട് പൂജരാജാക്കന്മാർ കണ്ടു എന്ന് നമ്മൾ തിരുവചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. ആട്ടിടയന്മാർ അവിടുത്തെ അടുത്തെത്തുകയും അവിടുത്തെ ആരാധിക്കുകയും ചെയ്തു. പൂജരാജാക്കന്മാർ പൊന്നും മീറയും കുന്തിരിക്കവും അവിടത്തേക്ക് കാഴ്ചവെച്ചുകൊണ്ട് അവിടുത്തെ ദൈവത്വവും മനുഷ്യത്വവും എല്ലാം ലോകത്തിൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. രാജാതിരാജനായ അവിടുത്തെ തിരുപ്പിറവിക്ക് വേണ്ടി ലോകമെങ്ങ് ഒരുങ്ങാണ്. എല്ലാ ജാതി മതത്തിൽപ്പെട്ട ആളുകളും ക്രിസ്മസ് സന്തോഷകരമായുള്ളൊരു അനുഭവമായി ആസ്വദിക്കുന്നു. അതുകൊണ്ട് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഇത് ക്രൈസ്തവരുടെ മാത്രമല്ല, പിന്നെ ലോകമെങ്ങുമുള്ള എല്ലാ മനുഷ്യരുടെയും മനസ്സിനും ഹൃദയത്തിനും ജീവിതത്തിനും ആനന്ദം നൽകുകയും പ്രത്യാശയോടുകൂടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന യാഥാർത്ഥ്യമാണ്. വീടുകളിലെല്ലാം നക്ഷത്ര വിളക്കുകൾ തൂക്കി, പള്ളികളിൽ നക്ഷത്രങ്ങൾ സ്ഥാപിച്ച് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ തന്നെ ഉണ്ടാക്കി ഈ ദീപാലങ്കാരങ്ങളെല്ലാം ചെയ്ത് ഈ അവസരത്തെ വരവേൽക്കാനായിട്ട് എല്ലാവരും താല്പര്യപൂർവ്വം ഒരുങ്ങുകയാണ്. ക്രിസ്മസ് കരോളിലൂടെയും എല്ലാ ആളുകളുടെയും സഹകരണത്തോടു കൂടി നടത്തുന്ന മറ്റ് ആഘോഷ പരിപാടികളിലൂടെയും ക്രിസ്മസ് ഗാന മത്സരങ്ങളിലൂടെയും എല്ലാം ഈ ക്രിസ്മസ് കാലം ഏറ്റവും ആനന്ദകരമാക്കാനായിട്ട് ദൈവപുത്രൻ്റെ ജനനത്തെക്കുറിച്ചുള്ള ദീപ്തമായിട്ടുള്ള ഓർമ്മകൾ മനുഷ്യ മനസ്സിൽ മായാതെ കോറിയിടാനായിട്ടുള്ള തീവ്രമായിട്ടുള്ള പരിശ്രമങ്ങൾ എങ്ങും നടക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുമ്പോൾ, തിരുപ്പിറവിയുടെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ തങ്ങളുടെ തന്നെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കാനും എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം പരിഹാരം ചെയ്തുകൊണ്ട് അതേക്കുറിച്ചെല്ലാം അനുതപിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധിയിൽ പങ്കുകാരാകാനായിട്ട് എല്ലാ മനുഷ്യരും താല്പര്യപൂർവ്വം പരിശ്രമിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണിത്. ഇത് നോമ്പിൻ്റെയും ഉപവാസത്തിൻ്റെയും സമയമാണ്. നക്ഷത്ര വിളക്കുകളുടെയും ദീപാലങ്കാരങ്ങളുടെയും അവസരമാണ്. ആഘോഷങ്ങളുടെ സമയമാണ്. ഈ ആഘോഷത്തിൽ ഏറ്റവും സന്തോഷത്തോടു കൂടെ നമ്മളെ ഓരോരുത്തരെയും ഈശോയ്ക്ക് നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ജനിക്കത്തക്ക വിധത്തിൽ പരിശുദ്ധരാക്കി തീർത്ത് പങ്കുചേരാനായിട്ട് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥതയോടെ പരിശ്രമിക്കാം. എല്ലാവർക്കും നാനാജാതി മതസ്ഥരായ എല്ലാ സഹോദരീ സഹോദരങ്ങൾക്കും ദൈവമക്കൾക്കും ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഫുട്വെയറുകളുടെ കാര്യത്തിൽ ഇനിയൊരൊറ്റ ചോയ്സ്, ബൂട്ട്സ് ആൻഡ് ബക്കിൾസ്. പാരമ്പര്യത്തിനൊത്ത മഹിമയുമായി നീണ്ടോർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം Boots and Buckles, Puliyanmala road, Kattappana.